ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഞാൻ കഴിവ് മന്ത്രിയാണ് എന്ന് നിങ്ങൾ കേട്ടേക്കാം ഞാൻ കഴിവ് മന്ത്രിയാണെന്ന് നിങ്ങൾ കേട്ടാലും ഞാനൊരു അഴിമതിക്കാരനാണ് എന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കില്ല എന്നായിരുന്നു അന്ന് ശ്രീ കെ ടി ജലീൽ പറഞ്ഞത് എന്നാൽ സ്വജനപക്ഷപാതം നടത്തി മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ യൂത്ത് ലീഗ് പിടിച്ചു പുറത്തിടുമ്പോൾ കഴിവുകെട്ട മന്ത്രിയാണെന്നോ മാത്രമല്ല അഴിമതിക്കാരൻ കൂടിയാണ് ശ്രീ കെ ടി ജലീൽ എന്ന് അദ്ദേഹം തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഞാൻ ചോദിക്കട്ട അദ്ദേഹം ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്തത് അദ്ദേഹം ആദ്യം കൈകാര്യം ചെയ്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് തദ്ദേശ വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഈ നാട്ടിലെ പഞ്ചായത്തുകൾക്ക് ഈ നാട്ടിലെ മുനിസിപ്പാലിറ്റികൾക്ക് ഈ നാട്ടിലെ കോർപ്പറേഷന് ശ്രീ കെ ടി ജലീൽ ചെയ്ത ഒരു കാര്യം അദ്ദേഹം പറയട്ടെ അദ്ദേഹം ചെയ്ത കാര്യം ഞാൻ പറയാം ഐക്യ ജനാധിപത്യ മുന്നണി അതിൻ്റെ തൊട്ടുമ്പ് അധികാരത്തിലിരിക്കുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രി മന്ത്രിയായിരിക്കുമ്പോൾ ഈ നാട്ടിലെ പഞ്ചായത്തുകൾക്ക് ഈ നാട്ടിലെ മുനിസിപ്പാലിറ്റികൾക്ക് ഈ നാട്ടിലെ കോർപ്പറേഷന് ഒരു അധികാരം ഉണ്ടായിരുന്നു എന്താണ് അധികാരം ഈ നാട്ടിലൊരു ബാറ് തുറക്കണമെങ്കിൽ ഈ ഒരു മദ്യശാപ്പ് തുറക്കണമെങ്കിൽ ഈ നാട്ടിലൊരു ഷാപ്പ് തുറക്കണമെങ്കിൽ ഈ നാട്ടിലൊരു മദ്യശാല തുടങ്ങണമെങ്കിൽ ഈ തിരൂരിലെ മുനിസിപ്പാലിറ്റിയുടെ അധികാരം വേണമായിരുന്നു സമ്മതം വേണമായിരുന്നു അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും നിങ്ങൾക്കറിയോ കെ ടി ജലീൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോ മുതലാളിമാരുടെ അബ്കാരി മുതലാളിമാരുടെ പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ആ അധികാരം എടുത്തു കളഞ്ഞു ഞാൻ കെ ടി ജലീലിനെ വെല്ലുവിളിക്കുകയാണ് നിങ്ങൾ തദ്ദേശ മന്ത്രി മന്ത്രിയായതിനു ശേഷമല്ലേ ഈ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത് മുനിസിപ്പാലിറ്റികൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത് കോർപ്പറേഷൻ ഉണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത് ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോ ഈ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം എത്ര എന്നറിയോ നമുക്ക് ഒന്ന് കെ ടി ജലീൽ തദ്ദേശ മന്ത്രി സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങിപ്പോകുമ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ മന്ത്രിസഭയുടെ കാലാവധി കഴിയുമ്പോൾ ഈ മലപ്പുറം ജില്ലയിലെ ബാറുകളുടെ എണ്ണം ഏതാണ്ട് അമ്പതാണ് ഈ മലപ്പുറം ജില്ലയ്ക്ക് ഇത്രയധികം ബാറുകൾ കൊടുക്കാൻ കാരണക്കാരനായ മന്ത്രിയുടെ പേരേതെന്നാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമാണ് ആ ഉത്തരത്തിന്റെ പേരാണ് ശ്രീ കെ ടി ജലീൽ നിങ്ങൾ തദ്ദേശ മന്ത്രിയായപ്പോ ചെയ്ത ഈ നാടിനോട് ചെയ്ത ഈ ജില്ലയോട് ചെയ്ത ഈ സംസ്ഥാനത്തോട് ചെയ്ത ഏക കാര്യം പിന്നെ നിങ്ങൾ കൈകാര്യം ചെയ്ത വകുപ്പ് ഏതാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഒരു സേവനം പറയും ഈ നാട്ടിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായ ശ്രീ കെ ടി ജലീൽ ചെയ്ത ഒരു കാര്യം പറയും അദ്ദേഹം ചെയ്ത ഏക ക്ഷേമകാര്യം എന്താണെന്നറിയോ അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേമകാര്യം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു മൈനോറിറ്റി ധനകാര്യ സ്ഥാപനമുണ്ട് ന്യൂനപക്ഷ ക്ഷേമ ധനകാര്യ സ്ഥാപനം ആ ധനകാര്യ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന് വെക്കാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന പോസ്റ്റ് ഏതാണെന്ന് അറിയോ അത് ജനറൽ മാനേജറാണ് ആ ജനറൽ മാനേജർ പദവിയിൽ ആരെയാണ് അദ്ദേഹം നിയമിച്ചത് ജലീലിൻ്റെ മൂത്താപ്പൻ്റെ മോനെ മൂത്താപ്പന്റെ മോനെ നിയമിക്കാനാണോ അദ്ദേഹത്തെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയാക്കിയത് ആ മൂത്താപ്പൻ്റെ മോനെ തന്നെ എങ്ങനെയാണ് നിയമിച്ചത് ആ പദവിയിൽ ഒരാളെ നിയമിക്കണമെങ്കിൽ അന്ന് വരെ ഉണ്ടായിരുന്ന നിയമം ഒരാൾക്ക് എം ബി എ വേണം മൂത്താപ്പന്ന മോ എം ബി എ ഉണ്ടോ മൂത്താപ്പന്ന മോൻ എം ബി എ ഇല്ല പിന്നെ എന്താ ഉള്ളത് മൂത്താപ്പന്ന മോനെ ബി ടെക് ഉള്ളത് അപ്പൊ എന്ത് ചെയ്തു എം ബി എന്ന് മാറ്റി ബി ടെക് ആക്കി മൂത്താപ്പയുടെ മകനെ നിയമിക്കാൻ വേണ്ടി നിയമത്തിലുള്ള യോഗ്യതയിൽ പോലും മാറ്റം വരുത്തിയിട്ടാണ് മൂത്താപ്പയുടെ മകനായ കെ ടി അദീബിനെ കെ ടി ജലീൽ ന്യൂനപക്ഷ ധനകാര്യ മാനേജ്മെന്റിന്റെ കോർപ്പറേഷന്റെ ജനറൽ മാനേജറാക്കി നിയമിച്ചത് യൂത്ത് ലീഗ് കൈയോടെ കണ്ടുപിടിച്ചു യൂത്ത് ലീഗ് കൈയ്യോടെ കണ്ടുപിടിച്ചപ്പോ മലപ്പുറത്ത് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കെട്ടി ജലീൽ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു രാജിവെക്കണം ഇത് കൈയോടെ പിടിച്ചു നിങ്ങൾ രാജിവെക്കുകയല്ലാതെ അന്ന് അദ്ദേഹം എന്താ പറഞ്ഞത് എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട് നിന്നല്ലടോ എന്നെ മന്ത്രിയാക്കിയത് എ കെ ജി സെൻട്രൽ നിന്നാണോ എന്ന് വീമ്പ് പറഞ്ഞാൽ നാവ് വായിലെടുക്കിടുന്നതിന് മുമ്പായി ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിടിച്ച് തറക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ യുവജന സംഘടനയുടെ പേരാണ് മുസ്ലിം യൂത്ത് ലീഗ് ആണം കെട്ട് പോയി ആരാ രാജിവെപ്പിച്ചത് അതിന് ഉത്തരവിട്ടത് ലോകായുക്ത എത്ര ലോകായുക്ത രണ്ട് ലോകായുക്ത ലോകായുക്തകൾ മാത്രമാണോ അതും ഒരു ലോകായുക്ത അവസാനത്തെ ഉത്തരവ് പുറപ്പെടുവിച്ച ലോകായുക്ത ആരാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നിയമിച്ച ലോകായുക്ത രണ്ട് ലോകായുക്തകൾ അദ്ദേഹത്തിനെതിരായി അത് കഴിഞ്ഞ് കേരള ഹൈക്കോടതിയിൽ അദ്ദേഹം പോയി രക്ഷയില്ല രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ അദ്ദേഹം പോയി രക്ഷയില്ല അദ്ദേഹം നാണം കെട്ട് രാജിവെച്ച് പോയി ഞാൻ ചോദിക്കട്ടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ രണ്ട് ലോകായുക്തയും ഒരു ഹൈക്കോടതിയും ഒരു സുപ്രീം കോടതിയും ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മന്ത്രിയുടെ പേരാണ് ശ്രീ കെ ടി ജലീൽ എന്ന് ചരിത്രം രേഖപ്പെടുത്തി അത് കഴിഞ്ഞപ്പോ പിന്നെ ലീഗിനെതിരെ നിരന്തരമായി ആക്ഷേപം എന്താ ലീഗിനെതിരെ ആക്ഷേപം കുറെ കാലത്തേക്ക് പിന്നെ പുള്ളിയെ കാണാനുണ്ടായിരുന്നില്ല തവനൂർ മണ്ഡലത്തിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പരാതി കൊടുത്തു നിയോജക മണ്ഡലം എം എൽ എ കണ്ടവരുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് എന്തായിരുന്നു പണി തൊട്ടിലാട്ടുക പാട്ടുപാടുക ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പണി അവസാനം അദ്ദേഹം വന്നു വന്നിട്ടോ വന്നിട്ട് പറഞ്ഞു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ അദ്ദേഹം ചാടി വീഴും എന്നിട്ട് ലീഗിനെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കും ലീഗിനെതിരെ കുറെ ആരോപണം ഉന്നയിക്കും എന്തായിരുന്നു ആരോപണം ഡൽഹി മുസ്ലിം ലീഗ് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ പോകുന്നു ഒരു പഴയ കെട്ടിടമാണ് വാങ്ങിയത് അതിന്റെ രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്നില്ല സ്വന്തമായി സ്ഥലം വാങ്ങണം ഇതായിരുന്നു ലീഗിന്റെ ഉപദേശം ആ ബിൽഡിംഗ് വാങ്ങിയവർക്ക് കച്ചവട താല്പര്യമാണ് ആരൊക്കെയാണ് ആ ബിൽഡിംഗ് വാങ്ങിയത് ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ് പാർട്ടിയുടെ അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് പാർട്ടിയുടെ അഖിലേന്ത്യാ ട്രഷറർ വഹാബ് സാഹിബ് ഇവർക്കൊക്കെയാണ് റിയൽ എസ്റ്റേറ്റ് താല്പര്യം അവിടെ കെട്ടിടം വാങ്ങി രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്നേ ഇല്ല എന്ന് നിരന്തരമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതി അവസാനം എന്ത് സംഭവിച്ചു അതിന്റെ രജിസ്ട്രേഷൻ നടന്നു മാത്രമല്ല രാജ്യ തലസ്ഥാനത്ത് ദരിയാഗഞ്ചിൽ ഇന്ന് തലയുയർത്തി നിൽക്കുന്ന അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ രാജ്യത്തെ മർദ്ദിത ന്യൂനപക്ഷങ്ങൾക്ക് സമ്മാനിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാധിച്ചു അദ്ദേഹത്തിന്റെ ആക്ഷേപം എവിടെ പോയി അദ്ദേഹത്തിന്റെ ആരോപണം എവിടെ പോയി അത് കഴിഞ്ഞു പിന്നെ കത്തുവ ലീഗിനെതിരെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്കെതിരെ ദേശീയ കമ്മിറ്റിക്കെതിരെ കത്തുവ കത്തുവയിലെയും ഉന്നാവയിലെയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പണം യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസും സി കെ സുവേറും തട്ടിയെടുത്തു യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി അവരുടെ ദേശീയ അക്കൗണ്ടിലേക്ക് നാട്ടിലെ സാധാരണക്കാരായ പ്രവർത്തകർ നേരിട്ട് നിക്ഷേപിച്ച പണം ആ പണത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരെ പോലും കേസ് കൊടുത്തു കൊടുക്കുമല്ലോ നിങ്ങൾക്കറിയാലോ പോലീസിൽ സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു എന്നിട്ട് എന്തായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് കേസെടുപ്പിച്ചത് എന്നിട്ടോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോലീസ് അന്വേഷണം നടത്തി അന്വേഷിച്ചപ്പോ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പിണറായി വിജയന്റെ പോലീസ് കണ്ടെത്തി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വയനാട് ഫണ്ട് യൂത്ത് മുസ്ലിം ലീഗിന്റെ വയനാട്ട ഭൂമി ആ ഭൂമി തോട്ടഭൂമിയാണ് അത് പി കെ ബഷീറിനെയും പി കെ ഫിറോസിനെയും അല്ല ഏൽപ്പിക്കേണ്ടത് അത് വഹാബ് സാഹിബിനെയാണ് ഏൽപ്പിക്കേണ്ടത് വഹാബ് സാഹിബ് വാങ്ങിയ ഡൽഹിയിലെ ഓഫീസ് അതിന് കുഴപ്പം അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മൂപ്പര് വന്നിട്ട് പറഞ്ഞു സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബിന്റെ പേരില്ല മുറുക്കി പേരില്ല അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ഒരു ചങ്ങാതി തലയിൽ മുണ്ടിട്ട് ഉദ്ഘാടനം ഉദ്ഘാടനത്തിൻ്റെ അന്നോ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലോ ഓഫീസിന്റെ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാൽ ആ മുണ്ട് ഒന്ന് പൊക്കി നോക്കണം ആ മുണ്ട് പൊക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായും ഈ മാന്യദേഹത്തെ കാണാൻ കഴിയും ഏതെങ്കിലും ബാത്റൂമിൽ ടാപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിരിക്കും അദ്ദേഹം വരുന്നത് എന്ന് അന്ന് പറഞ്ഞതാണ് കൃത്യമായി ഈ ിൽ വെച്ചാണ് ഞാൻ അത് പ്രസംഗിച്ചത് കൃത്യം അത് കഴിഞ്ഞപ്പോ എന്റെ പേരില്ല എന്ന് ആക്ഷേപം ഉന്നയിച്ചത് വയനാട്ടിലെ ഭൂമിയെ കുറിച്ച് ആക്ഷേപം ഉണ്ടായി തോട്ടഭൂമിയാണ് ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു അന്നാദ്യമായി വയനാട്ടിലേക്ക് ഒരു കൊല്ലം കഴിഞ്ഞപ്പോ വയനാട് ദുരന്തമുണ്ടായി ഒരു കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും വയനാട്ടിലെ ചുരം കയറാത്ത ശ്രീ കെ ടി ജലീൽ വയനാട്ടിലേക്ക് വണ്ടി കയറി ചുരം കയറി എന്നിട്ട് പറഞ്ഞു ഈ തോട്ടഭൂമിയിൽ ഒരിക്കലും മുസ്ലിം ലീഗിന്റെ വീടുപണി നടക്കാൻ പോകുന്നില്ല അതുകൊണ്ട് ദുരന്തബാധിതരോട് ഞാൻ പറയുന്നു കൊടു വാങ്ങിയ പതിനഞ്ച് ലക്ഷമില്ലേ അത് നിങ്ങൾ തിരിച്ച് സർക്കാരിലേക്ക് അടക്കുക എന്നിട്ട് സർക്കാരിൻ്റെ പദ്ധതിയിൽ ചേക്കേറുക അതാണ് നിങ്ങൾക്ക് മുമ്പിൽ മാ ഏകമാർഗം എന്നിട്ട് പറഞ്ഞു വയനാട്ടുകാരെ ലീഗ് പറ്റിച്ചു അവിടെ പള്ളി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ മദ്രസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വയനാട്ടുകാരെ പറ്റിച്ചതാണ് നിങ്ങൾ ആലോചിക്കണം ആ ദുരന്ത ഭൂമിയിലെ ദുരന്ത പോലും ഒരു പള്ളി കാണുമ്പോഴേക്ക് ഒരു മദ്രസ കാണുമ്പോഴേക്ക് അടുക്കുന്നവരാണ് എന്ന് പറഞ്ഞു അവരെ ആക്ഷേപിച്ചില്ലേ ഈ മാന്യദേഹം അതിന് മറുപടി പറഞ്ഞത് പള്ളിയിലും മദ്രസയിലും പോകുന്നവരല്ല പള്ളിയിലും മദ്രസയിലും പോകാത്ത മുസ്ലിങ്ങളല്ലാത്തവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ദുരന്തം ഉണ്ടായപ്പോ ഞങ്ങൾക്കൊരു പ്രയാസമുണ്ടായപ്പോൾ ആ വയനാട്ടിൽ മുണ്ടക്കയിലും ചൂരൽമലയിലും ആ രാത്രിയിൽ ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അതിൻ്റെ ആദ്യത്തെ മണിക്കൂറുകൾ മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ മുസ്ലിം ലീഗാണെന്ന് അമുസ്ലിങ്ങളായ സഹോദരികൾ മാധ്യമങ്ങളോട് വന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ ഞാൻ മതം പറഞ്ഞ് വേർതിരിക്കുകയല്ല പക്ഷേ ഈ മനുഷ്യൻ അമ്മട്ടിൽ അവരെ ആക്ഷേപിച്ചത് കൊണ്ട് പറയുകയാണ് എന്നിട്ടോ തോട്ടഭൂമിയാണ് അവിടെ പണി നടക്കില്ല അവിടെ വീട് പണി നടക്കില്ല അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല എന്ന് ആക്ഷേപിച്ച അതേ സ്ഥലത്ത് ലീഗ് വാങ്ങിയ അതേ സ്ഥലത്ത് പാണക്കാട് സയ്യിദ് ചെയ്ത് സാധിക്കലിഷ്യാപ്തങ്ങൾ ഈ കഴിഞ്ഞ ഒന്നാം തീയതി പോയി വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത് നമ്മൾ കണ്ടില്ലേ ഇതല്ലേ യാഥാർത്ഥ്യം ഞാനൊരു കാര്യം പറയട്ടെ ഈ മനുഷ്യൻ വയനാട് ഭൂമിയെക്കുറിച്ച് ഇമ്മട്ടിലുള്ള കള്ളം പ്രചരിപ്പിച്ച അന്ന് ഞാൻ തീരുമാനിച്ചു നമ്മൾ നേരത്തെ ഒരു ഭൂമിയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ചിരുന്നല്ലോ ഈ തിരൂരിലെ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയുടെ കഥകൾ നമുക്കറിയാമല്ലോ ആ ഭൂമിയെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണം ഞാൻ അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തി അന്വേഷണം നടത്തി ഞാൻ ചില ആളുകളുടെ അടുത്തൊക്കെ പോയി ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ കുറുവാ കുറുവാസംഘത്തിന് കൈമാറിയ സാധാരണക്കാരായ മനുഷ്യരുണ്ട് ഈ തിരൂരിലേയും പരിസരത്തുമുള്ള ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ അറിയാമത് ഞാൻ അവരെയൊക്കെ പോയി കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമല്ല ഈ കുറുവാ കുറുവാസംഘത്തിന് വിവരം കിട്ടി ഫിറോസ് ഇങ്ങനെ ഈ ഒരു സ്ഥലത്തിൻ്റെ പിറകിൽ നടക്കുന്നുണ്ട് ഞാൻ ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സൗദി അറേബ്യയിൽ ഒരു പരിപാടിക്ക് വേണ്ടി പോയി ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് ആ പത്ത് ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന ഈ കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ ഒരു ദിവസം ഒരു പത്രസമ്മേളനമാണ് പത്രസമ്മേളനം നടത്തിയിട്ട് അതുവരെ ഫിറോസിന് കൂലിയും വേലയും ഇല്ല കൂലിയും വേലയും ഇല്ലാത്ത ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത് എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ചോദിച്ച ഈ മാന്യദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ് ഫിറോസിന് കുറേ സ്ഥാപനമുണ്ട് ഹോട്ടൽ ഉണ്ട് ഫിറോസിന് ട്രാവൽസ് ഉണ്ട് ഫിറോസിന് ദുബായിൽ വിസ ഉണ്ട് മാസം അഞ്ചര ലക്ഷം റുപ്യ ശമ്പളം ഞാൻ തന്നെ ഒന്ന് ഞെട്ടി കേട്ടപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു അല്ല മനുഷ്യൻ ശരിക്കും അഞ്ചര ലക്ഷം റുപ്യ ശമ്പളം ഉണ്ടോ വാ ഇവിടെ സൈദ അലിമാഷ ഇരിക്കുന്നുണ്ട് സെയ്ദലിമാഷൊക്ക് ദുബായിൽ വിസ അല്ലേ അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലേ അല്ലേ ഗോൾഡൻ വിസ ഉണ്ട് സൈദ അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് കാരണം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയ സ്ഥാപനത്തിൽ എന്നോട് പറഞ്ഞു നിങ്ങൾ തിരൂരിലൊരു ചെയ്തലി മാഷക്ക് ഇവിടുന്ന് ആണ് ലൈസൻസ് കൊടുത്തത് നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത് ദുബായിൽ ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെങ്കിൽ ദുബായിൽ ഒരു വിസ കിട്ടാൻ പല ഫോർമാലിറ്റികളും ഉണ്ടാവില്ലേ അതന്നെ സാബു അല്ലേ സാബു ഇവിടെ ഇരിക്കുന്നുണ്ട് സാബുണ്ടല്ലേ സാബു വിസ ഉണ്ട് എത്ര ആൾക്ക് ദുബായ് വിസ ഉണ്ട് ആ ദുബായ് വിസ കിട്ടാൻ പ്രവാസികൾക്ക് അറിയാമല്ലോ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാക്കും ആ കോൺട്രാക്റ്റിൽ ഒരു സാലറി കാണിക്കും ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു രാഷ്ട്രീയ എതിരാളി വന്നിട്ട് ഇത്രയും കാലം കൂലിയും വേലയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവൻ അഞ്ചര ലക്ഷം മാസം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനും നിഷേധിക്കണം നല്ല കാര്യമല്ലേ എന്നെക്കുറിച്ച് പ്രൂ പറയല്ലേ എന്നെക്കുറിച്ച് പ്രശംസിച്ച് പറയല്ലേ ഈ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന പണമൊക്കെ ആർക്കെങ്കിലും കൊടുക്കുമോ അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ വിസയുള്ള ആളുകൾക്കൊക്കെ എത്ര ലക്ഷം മാസം കിട്ടും അതൊരു സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ് അത് പ്രവാസികളായ ഏത് കൊച്ചുകുട്ടിയോടും ചോദിച്ചാൽ അവർക്കറിയാവുന്ന കാര്യമാണെന്ന് എന്നിട്ട് വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി അതിന് ചില ചാനലുകളും കൂട്ടുനിന്ന് കൊടുത്തു ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട് കെ ടി ജലീൽ എന്തായിരുന്നു കഴിഞ്ഞ വസങ്ങളിലൊക്കെ പറഞ്ഞത് ഫിറോസിൻ്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിൻ്റെ കൂടെയുള്ള ആൾക്കാരാണെന്നാണ് കൊപ്പത്തെ എമ്മിയിലേക്ക് ജലീൽ പോകുമ്പോൾ ജലീലിൻ്റെ കാറിനുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ് ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോൺ റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത ആളുണ്ടെങ്കിൽ ജലീലെ നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗെന്ന് നീ മറന്നു പോകണ്ട ഞങ്ങളെടുത്തുനിന്ന് വിവരങ്ങൾ എടുക്കേ ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ ഇന്നലെ ചില തെളിവുകൾ പുറത്തുവിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് പന്ത്രണ്ട് മണിക്ക് നടത്തിയാൽ ഒന്നരക്ക് നടത്തണ്ടേ അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പോൾ പത്രസമ്മേളനം ഇല്ലല്ലോ എന്തു പറ്റി എന്നിട്ട് പറയാണ് ഈ സംസാരിക്കുന്ന ആള് പറയാണ് നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് യേശുന്നില്ലല്ലോ അപ്പോ ജലീല് പറയാണ് ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട് ഇനി അവര് കത്തിച്ചോളും ആര് ആ ചാനൽ കത്തിച്ചോളും കഴിഞ്ഞ കുറേ ദിവസം ആ ചാനൽ ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ചാനൽ എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എണ്ണിയാൽ ഒടുങ്ങില്ല എത്ര വാർത്തകളാ കൊടുത്തത് ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്രയാ മെനിയാന്ന് നിങ്ങൾക്കറിയാം മെനിയാന്ന് കൊടുത്ത വാർത്ത എത്ര എണ്ണ അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ് ആരെയാണ് വെളിപ്പിക്കാൻ നോക്കുന്നത് ഞാനൊരു കാര്യം പറയാം നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോളു പോലും മേൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും നിങ്ങൾ എന്താ വിചാരിച്ചത് ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയാമെന്നാണോ ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി എങ്ങ് മൂക്കിൽ വലിച്ചു കളയാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത് അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ മുതലാളിക്കും ഇല്ല നിങ്ങൾ ആര് വെളിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി ഞങ്ങൾ മലയാള സർവകലാശാലയ്ക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് കുറിച്ചാണ് സംസാരിക്കുന്നത്